ഹലോ, ഞാൻ നിങ്ങളുടെ സ്വന്തം സജി സൗപർണിയാണ്. ഈ സ്ഥലം എന്താണെന്ന് മനസ്സിലായോ? ഇത് കൊയിലോൺ പെറ്റ് ക്ലിനിക് അനിമൽസിൻ്റെ ഹോസ്പിറ്റലാണ്. നമ്മുടെ ഒരു ക്യാറ്റ് വളരെ അവശ നിലയിലായിപ്പോയി. ഇതിൻ്റെ മുന്നേ ഉള്ളൊരു കുട്ടിപ്പൂച്ച ഇതുപോലെ മരണപ്പെട്ടിരുന്നു. അത് എന്താണ് കാരണമെന്ന് നമുക്കറിയില്ലായിരുന്നു. അത് പാർവേ എന്ന ഒരു അസുഖമാണ്. ഇപ്പോൾ എല്ലാ ക്യാറ്റുകൾക്കും പിടിപെടുന്നുണ്ട്. അത് പച്ച മത്സ്യത്തിൽ നിന്നും ഉണ്ടാകുന്നതാണ് എന്ന് ഒരു സൂചന എല്ലാവരും പറയുന്നുണ്ട്. 1-2 ദിവസം നല്ല നല്ല രീതിയിൽ നിൽക്കുന്ന പൂച്ചകൾ 1-2 ദിവസം ഫുഡ് എടുക്കാതെ മഞ്ഞ കളറിൽ വൊമിറ്റ് ചെയ്യുകയും മോഷൻ പോവുകയും ചെയ്യുന്ന ഒരവസ്ഥയിൽ വരും. അത് കഴിയുമ്പോൾ വളരെ ക്ഷീണിത അവസ്ഥയിലോട്ട് വരും. അത് നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും ക്യാറ്റുകൾക്ക് അങ്ങനെ ഉണ്ടെങ്കിൽ ആയത്തിൽ കൊയിലോൺ പെറ്റ് ക്ലിനിക് എന്ന ഒരു ഹോസ്പിറ്റൽ പ്രവർത്തിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് അവിടെ ഒന്ന് എത്തിച്ചു കഴിഞ്ഞാൽ അവിടെ മാത്രമേ ഈ മെഡിസിൻ ഉള്ളൂ. അതായത് ഒരു 900 രൂപയോളം ആണ് ആ മെഡിസിൻ്റെ വില വരുന്നത്. അത് ആ ഹോസ്പിറ്റലിലാവുമ്പോൾ അത് ഒരു ഡോസ് എടുക്കുമ്പോൾ ഇത്രയും പൈസയാവില്ല. എല്ലായിടത്തും അത് ആ മരുന്നുകൾ കിട്ടാൻ ചാൻസ് കുറവാണ്. അതാണ് ഈ വൈറസിൻ്റെ ഏറ്റവും നല്ല ഒരു ഫസ്റ്റ് കൊടുക്കേണ്ട ഒരു ഡോസാണ്. അത് എത്രയും പെട്ടെന്ന് ഈ ക്യാറ്റുകൾക്ക് ലഭിച്ചാൽ ആ ക്യാറ്റുകൾ ചിലപ്പോൾ രക്ഷപ്പെടാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഡോഗുകൾക്കാണെങ്കിൽ കൂടുതൽ രക്ഷപ്പെടാനുള്ള ചാൻസ് കൂടുതലാണ്. ഇവർക്ക് പ്രതിരോധ ശക്തി കുറവാണ്. അതുകൊണ്ട് പെട്ടെന്ന് ഇത് മരണപ്പെട്ടു പോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു രോഗം നിങ്ങളിൽ ആർക്കെങ്കിലും ഈ ക്യാറ്റുകളിൽ കാണപ്പെട്ടു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അങ്ങോട്ട് കൊണ്ടെത്തിച്ചാൽ ഇതിനെ രക്ഷപ്പെടുത്താൻ കഴിയും. ഓക്കെ, ഈ പരിപാടി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇത് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. Okay, thank you.